നമസ്കാരം മീഡിയ കമ്പാനീൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് സംസ്ഥാന സർക്കാരിൻ്റെ ഒക്ടോബറിലെ പെൻഷൻ വിതരണം ക്ഷേമ പെൻഷൻ്റെ വിതരണ തീയതികൾ കഴിഞ്ഞ ദിവസം സർക്കാർ പ്രഖ്യാപിച്ചു ഇരുപത്തി ഏഴാം തീയതി തിങ്കളാഴ്ച മുതൽ ഈ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതായിരിക്കും അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നത് ഇനി തിങ്കളാഴ്ച ലഭിക്കാത്തവർക്ക് വരും ദിവസങ്ങളിൽ തന്നെ ലഭിക്കുന്നതുമായിരിക്കും വിതരണത്തിൽ രണ്ടാഴ്ചത്തെ സമയം അല്ലെങ്കിൽ സാവകാശമാണ് ഇപ്പോൾ സർക്കാർ അനുവദിക്കുകയും ചെയ്യുന്നത് കാരണം എന്തെങ്കിലുമൊക്കെ മറ്റ് തടസ്സങ്ങൾ ടെക്നിക്കൽ പിഴവുകൾ മൂലമൊക്കെ നമുക്ക് ഈ തുക വിതരണം തടസ്സപ്പെട്ടു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം പരിഹരിക്കുന്നതിനും എല്ലാവരുടെയും അക്കൗണ്ടിലേക്കും കൈകളിലേക്കും സുരക്ഷിതമായിട്ട് ഈ തുക കൈമാറുന്നതിനൊക്കെ വേണ്ടിയാണ് ഈ ഒരു സാവകാശം കൂടി അനുവദിക്കുന്നത് അപ്പോൾ തിങ്കളാഴ്ച മുതൽ തുക വിതരണം ചെയ്യും ഇത് നമ്മളുടെ സംസ്ഥാനത്തെ ബയോമെട്രിക് മാസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്കും അതോടൊപ്പം തന്നെ ചിലരോട് വരുമാന സർട്ടിഫിക്കറ്റ് കൂടി സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു അപ്പോൾ ആ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയവർക്കായിരിക്കും ലഭിക്കുക ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഒരു പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളിലും സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതി നമ്മളുടെ എല്ലാ വിവരങ്ങളും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ അത് അവസാനമായിട്ട് തുക കൈമാറിയ തീയതികൾ അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ രേഖകൾ കൊടുക്കാനുണ്ടെങ്കിൽ അത് സംബന്ധിച്ച വിവരങ്ങൾ ഇതെല്ലാം തന്നെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് സേവന പെൻഷൻ എന്ന് ഗൂഗിൾ ക്രോമിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി അതിനുശേഷം വരുന്ന വെബ്സൈറ്റിൽ കൃത്യമായിട്ട് ആധാറോ അല്ലെങ്കിൽ പെൻഷൻ റേഡിയോ ഒക്കെ ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കുന്നതായിരിക്കും രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്ത് വിധവകളായിട്ടുള്ളവര് നിയമപരമായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്തിയവർ അതോടൊപ്പം തന്നെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയവരുണ്ട് മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകളുണ്ട് ഇതുകൂടാതെ തന്നെ ഭിന്നശേഷി നേരിടുന്നവര് അതോടൊപ്പം തന്നെ ഭർത്താവിന് എന്തെങ്കിലും ഗുരുതര രോഗങ്ങൾ മൂലം കിടപ്പിലായവരുണ്ട് അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഒരു വലിയ സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ സ്വയം തൊഴിൽ സംരംഭമൊക്കെ ആരംഭിക്കുന്നതിന് സർക്കാരിൻ്റെ ഒരു കൈത്താങ്ങായിട്ടാണ് അൻപതിനായിരം രൂപ വരെ പലിശരഹിത വായ്പയായിട്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖാന്തരം അനുവദിക്കുന്നത് ഇത് ശരണ്യ എന്ന് പറയുന്ന ഒരു പ്രത്യേക വായ്പാ പദ്ധതിയാണ് സ്വയം തൊഴിൽ വായ്പാ പദ്ധതി ഗ്രൂപ്പ് സംരംഭമായിട്ട് ആരംഭിക്കുന്നതിനും ഇവിടെ സഹായങ്ങളൊക്കെ ലഭ്യമാണ് അതുമാത്രമല്ല നമ്മളുടെ വീടുകളിലും ചെറുകിട എന്തെങ്കിലുമൊക്കെ ഉൽപ്പാദന യൂണിറ്റോ വിതരണ യൂണിറ്റൊക്കെ ആരംഭിക്കുന്നതിനൊക്കെ സഹായം ലഭ്യമാണ് അതുമാത്രമല്ല ഇവിടെ നമുക്ക് അൻപത് ശതമാനത്തോളം തുക അതായത് ഇരുപത്തി അയ്യായിരം രൂപ വരെ സബ്സിഡി ആയിട്ട് നമുക്ക് ലഭ്യമാകുന്നു എന്നുള്ളതും മറ്റൊരു സവിശേഷതയാണ് അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കി വരുന്ന തുക അത് പലിശരഹിത തവണകളായിട്ട് ഏകദേശം അറുപത് മാസത്തെ കാലാവധി ഉണ്ടാകും തവണകളായിട്ട് തിരിച്ചടച്ചാൽ മതി അത് മാത്രമല്ല പിന്നീട് ഇത് അൻപത് ശതമാനത്തോളം നമുക്ക് അടച്ചു കഴിയുമ്പോഴേക്കും പിന്നീട് എൺപത് ശതമാനത്തോളം തൊക്കെ വീണ്ടും എടുത്ത് നമ്മുടെ സംരംഭം വിപുലീകരിക്കാനുള്ള സഹായവും സപ്പോർട്ടും നൽകുന്നുണ്ട് അപ്പോൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് അന്വേഷിച്ചാൽ മതി അപേക്ഷകൾ നമുക്ക് അവിടെ തന്നെ സമർപ്പിക്കാൻ സാധിക്കും അപ്പോൾ ശരണിയ എന്ന് പറയുന്ന സ്കീം ഈ ഒരു വിഭാഗത്തിലുള്ളതാണ് ഇതിനെപ്പറ്റി വിശദമായിട്ടൊരു വീഡിയോന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് വീഡിയോ കൂടി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക താല്പര്യമുള്ളവർ അപേക്ഷകൾ സമർപ്പിക്കുക മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മളുടെ സംസ്ഥാനത്തെ അത് ഏത് വിഭാഗത്തിലുള്ള ഡിഗ്രി കോഴ്സുകളായിക്കോട്ടെ ഒന്നാം വർഷ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളാണ് ശ്രദ്ധിക്കേണ്ടത് അവർക്ക് എഴുപത്തി ആറായിരം രൂപ വരെ കേന്ദ്ര സർക്കാരിൻ്റെ സ്കോളർഷിപ്പ് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് അവസാനിക്കുകയാണ് ഇനിയൊരു അവസരം ഒരുപക്ഷേ ഉണ്ടായിരിക്കുന്നതല്ല ഇത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് തല വേരിഫിക്കേഷൻ അതുകഴിഞ്ഞ് സ്റ്റേറ്റ് ലെവൽ വേരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞാണ് ഫൈനൽ അപ്രൂവൽ ഉൾപ്പെടെ ലഭിക്കേണ്ടത് പിന്നീട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ആ പണം ഇടുന്ന രീതിയാണ് അപ്പോൾ ഡിഗ്രി കോഴ്സുകളിൽ ഒന്നി രണ്ടും മൂന്ന് വർഷങ്ങളിൽ പന്ത്രണ്ടായിരം രൂപ വീതം സ്കോളർഷിപ്പ് ലഭിക്കും പിന്നീട് പി ജി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്തു കഴിയുമ്പോൾ ഇരുപതിനായിരം രൂപ വരെയായിരിക്കും പ്രതിവർഷ സ്കോളർഷിപ്പ് സ്കോളർഷിപ്പ് ലഭിക്കുന്നതിന് പ്ലസ് ടുവിൽ ചുരുങ്ങിയത് എൺപത് ശതമാനവും അതിന് മുകളിലും ഉണ്ടായിരിക്കണം സയൻസ് ഓഫ് കൊമേഴ്സ് ഓഫ് ഹ്യൂമാനിറ്റീസ് ടീമിന് വിവിധ വ്യത്യസ്ത അനുവാദത്തിലാണ് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നത് പെൺകുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം സ്കോളർഷിപ്പ് നീക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട് അതോടൊപ്പം തന്നെ സംവരണ വിഭാഗങ്ങൾക്കും സ്കോളർഷിപ്പ് ഇവിടെ പ്രത്യേകമായിട്ട് നീക്കി വെച്ചിട്ടുണ്ട് അതുകൊണ്ട് താല്പര്യമുള്ളവരെല്ലാം ഈ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്ന എന്നവരാണെങ്കിൽ ഇതിലേക്ക് അപേക്ഷിക്കേണ്ടതില്ല അപ്പോൾ ഈ ഒരു സ്കോളർഷിപ്പ് സ്കീമിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ മുപ്പത്തി ഒന്നാണ് വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത് ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക